Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് സെറ്റ് സാരിയുടെ ഓണം പ്രമാണിച്ച് കുറച്ച് സെറ്റ് സാരി കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ സെറ്റ് സാരിയുടെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻസാണ്, എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് വന്നിരിക്കുന്നത്. നമുക്കൊരോന്നായിട്ട് കാണാം. ഇതിന്റെ ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കും സിൽവറും കൂടിയുള്ള ഒരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ ബ്ലാക്ക് സിൽവറും കൂടിയുള്ളത്. അതിന് ബ്ലാക്ക് സിൽവറിനകത്ത് നല്ലൊരു ഡിസൈനുണ്ട്. അതുപോലെ തന്നെ ഓൾ ഓവർ ബോഡി ഇതിങ്ങനെ ബോഡിയിൽ ഫുള്ള് ഈ ഡിസൈൻ വന്നിട്ടുണ്ട്. വെറൈറ്റി ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 595 ആണ്, Free shipping. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ബോട്ടിൽ ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഈ കളർ ബ്ലൗസ് ഇടുമ്പോൾ നല്ല അടിപൊളി, ബോട്ടിൽ ഗ്രീൻ്റെ ഈ ബ്ലൗസ് ഇടുമ്പോഴത്തേനും അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ ആലിലയുടെ ഒരു ഡിസൈനാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ആ ആലില ഡിസൈൻ തന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ സാരിയിലുണ്ട്. ആലില ഡിസൈൻ ഇവിടെ ഈ ഞൊറി എടുക്കുന്നിടത്തില്ല, അല്ലാതെ കാണുന്ന ഭാഗത്തെല്ലാം ആലിലയുടെ ഡിസൈനുണ്ട്. ഇങ്ങനെ വരും. ഇതിൻ്റെ ക്ലോസ് വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 629 ആണ്, Free shipping. അടുത്ത് വന്നിരിക്കുന്നത് നല്ല റോയൽ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഈ കളേഴ്സിലൊക്കെ ബ്ലൗസ് ഇട്ടിട്ട് ഈ സെറ്റ് സാരി എടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അതിൻ്റെ ഇങ്ങനെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. എല്ലാം ഒരു വെറൈറ്റി ഡിസൈൻ. പണ്ട് എല്ലാം പ്ലെയിൻ അല്ലായിരുന്നു, ഇപ്പം എല്ലാം ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബോഡിയിലും ഫുള്ള്, പണ്ട് ബോഡിയിൽ ഫുള്ള് പ്ലെയിൻ ആയിരുന്നു, ഇപ്പം ബോഡിയിലും ഇങ്ങനെ ഡിസൈൻ വന്നിട്ടുണ്ട്, ബോർഡറിലും ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 798 ആണ് വന്നിരിക്കുന്നത്, Free shipping. അടുത്ത് വന്നിരിക്കുന്നത് നല്ല മെറൂൺ കളറിൽ ബ്ലൗസ് ഇടുന്നൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ എല്ലാം ഇങ്ങനെ നല്ല ഡിസൈനും നല്ലൊരു കരയും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതേപോലെ ഇങ്ങനെ വന്നിരിക്കുന്നത് നല്ലൊരു എന്നാ പറയണേ ഡിസൈനും കരയൊക്കെ ആയിട്ട്. പിന്നെ ബോഡി ഫുള്ളായിട്ട് ഈ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 798 Free shipping. അടുത്ത ഒരു മെറൂൺ ഷെയ്ഡ് തന്നെയാട്ടോ വന്നിരിക്കുന്നത്. അതിൻ്റെ ഡിസൈൻ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ബോഡിയിൽ ഫുള്ള് ഇങ്ങനെ ഡിസൈനുണ്ട്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇവിടെ ലൈറ്റായിട്ടാണ് ബോർഡർ വന്നിരിക്കുന്നത്, പക്ഷേ സൈഡിൽ ഡാർക്കായിട്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 798 Free shipping. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. നോക്കിക്കേ, നല്ല കോഫി കളറാണ് വന്നിരിക്കുന്നത്. ആ കോഫി കളറിന് ബ്ലൗസ് തന്നെ ഇടണം. പിന്നെ ഇതിൻ്റെ ബോർഡർ ഇവിടെ ലൈറ്റാണ്, ഇവിടെ ഇങ്ങനെ ഡാർക്കായിട്ട് ബോർഡർ, സൈഡിൽ ലൈറ്റായിട്ടുള്ളത്. ഇങ്ങനെ ക്ലോസർ വ്യൂ. പിന്നെ ഇത് ബോഡി ഫുള്ള് ഡിസൈനും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 798. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബോട്ടിൽ ഗ്രീന്. അതിൻ്റെ ഡിസൈൻ നോക്കിക്കേ, നല്ലൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബോർഡർ ഇങ്ങനെ ഫുള്ളിങ്ങനെ വരും.
ഫുൾ ബോഡിയിലും ഇങ്ങനെ വർക്ക് തന്നെയുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 875 Free shipping ആണ്. അങ്ങനെ സെറ്റ് സാരിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.